നെട്ടൂരിൽ കാർ പുഴയിലേക്ക് വീണ് അപകടം. നെട്ടൂർ നന്മ അണ്ടർപാസിലാണ് ഞായറാഴ്ച രാത്രി 7:30-ന് കാർ അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന ചിലവന്നൂർ സ്വദേശികളായ നാല് യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാർ മുന്നോട്ട് തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിടുകയായിരുന്നു എന്നാണ് ഡ്രൈവർ പറയുന്നത്. നിയന്ത്രണം വിട്ട കാറിൽ നിന്നും യാത്രക്കാർ ഇറങ്ങിയ ഉടനെ തന്നെ കാർ പുഴയിലേക്ക് വീഴുകയായിരുന്നു. പനങ്ങാട് പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. രാത്രി 9:30-ഓടെ ക്രെയിൻ ഉപയോഗിച്ച് കാർ പുഴയിൽ നിന്നും കരക്കെത്തിച്ചു. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.